Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് തട്ടിക്കൂട്ടി ഒരു ലഞ്ച് റെഡിയാക്കിയാലോ? പെട്ടെന്ന് തന്നെ ഒരു ഗ്ലാസ് അരി വെള്ളത്തിലിട്ട്, എനിക്കും അക്കുനും അമ്മുനും മാത്രം മതി കേട്ടോ. പെട്ടെന്ന് അരിയൊക്കെ കഴുകി വൃത്തിയാക്കി, സമയം അന്നേരം തന്നെ എത്ര മണിയായെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നുമില്ലായിരുന്നു. അപ്പൊ കുറച്ച് കോളിഫ്ലവറും ഒരു കിഴങ്ങും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തു, മെഴുക്കുരട്ടി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പെട്ടെന്ന് മുളക് പൊടിയൊക്കെ ഇട്ട് കടുക് താളിച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അങ്ങോട്ട് ഇത് ഫ്രൈ ആക്കാൻ വെച്ച് സമയം കാണിച്ചു തരാം കേട്ടോ. അരി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. 12:20 ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അരമണിക്കൂർ കൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം കേട്ടോ ഫുഡ് കഴിക്കാൻ. അപ്പൊ ഞാൻ പുറത്ത് പോയിട്ട് ഇപ്പോഴാണേ വന്നത്. അപ്പൊ അക്കുനും അമ്മുനും എൻ്റെ കൈ കൊണ്ട് തന്നെ ചോറുണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അത് കാരണം ഞാൻ പിന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ മെഴുക്കുരട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡിയായി സെറ്റായി കിട്ടി. ചോറും തിളച്ച് പെട്ടെന്ന് തന്നെ വേവുന്ന അരിയല്ലേ ഇത്. പൊന്നരി ആയതുകൊണ്ട് നമുക്കൊരു 10 മിനിറ്റോ അല്ലെങ്കിൽ കൂടിയ ഒരു 15 മിനിറ്റോ മതി വേകാൻ കേട്ടോ. പെട്ടെന്ന് വെന്ത് റെഡി ആയിട്ടുണ്ട്. അരിയൊക്കെ നമുക്ക് ഊറ്റിയിടാം. മെഴുക്കുരട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ചമ്മന്തി അരയ്ക്കാം കേട്ടോ. ചമ്മന്തി മക്കൾക്ക് ചമ്മന്തി വേണമെന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് തേങ്ങ ഒക്കെ ആണെങ്കിൽ ഇവിടെ തിരുമ്മി ഞാൻ ബോക്സിനകത്താക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ തേങ്ങ ഇങ്ങനെ ഇളക്കിയെടുത്ത് മിക്സിയുടെ ജാറിലിട്ടാണ് അരച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുക. നമ്മുടെ ഫ്രീസറിൽ വെച്ചാൽ മതി, കേടാവത്തില്ല കേട്ടോ. എത്ര ദിവസം വേണമെങ്കിലും കേടാവാതിരുന്നോളൂ. ഞാൻ ഫ്രീസറിൽ തന്നെയാണ് വെക്കുന്നത്. ഈ ബോക്സിനകത്ത് നിറച്ച് വെക്കും തേങ്ങ. അപ്പൊ ആവശ്യമുള്ള തേങ്ങ നമ്മൾ അന്നേരം അന്നേരം എടുക്കുകയാണ് കേട്ടോ. തിരുമ്മി ഞാൻ എടുക്കാറില്ല. നമുക്ക് തിരുമുന്ന ഇത് നമ്മുടെ വീട്ടിലില്ല. അത് കാരണം ഇവിടെ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പൊ അങ്ങനെ മുളകും പിഴുപുളിയും ഇഞ്ചിയും എല്ലാം കൂടെ എടുത്ത് ഉള്ളിയെല്ലാം കൂടെ ഇട്ട് കുറച്ച് ചമ്മന്തി മതിയല്ലോ. അപ്പൊ ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ പപ്പടം പൊരിക്കാൻ പോയി. അങ്ങനെ പപ്പടമൊക്കെ പൊരിച്ച് പപ്പടമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരുപാടൊന്നും പൊരിച്ചില്ല, കാരണം എനിക്കും അക്കുനും അമ്മനും മാത്രം മതിയല്ലോ, കുറച്ച് മതി. അപ്പൊ അത് കാരണം കുറച്ച് എടുത്തിട്ടില്ലായിരുന്നു, ബാക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എടുത്തെല്ലാം വെച്ച് റെഡിയാക്കി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയൊക്കെ പൊരിക്കണം. പിന്നെ അതേപോലെ തന്നെ ചമ്മന്തിയൊക്കെ അരച്ചിവിടെ റെഡിയായി സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ. എത്ര പെട്ടെന്നാണ് നമുക്ക് ഈ ചെറിയ കറികൾ ഉണ്ടാക്കാനല്ലേ. നമ്മൾ എവിടെയെങ്കിലും പോയിട്ടൊക്കെ വരുവാണെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ് മുട്ട പൊരിച്ചത്, പപ്പടം, ചമ്മന്തി, അച്ചാർ എന്നൊക്കെ പറഞ്ഞാൽ അല്ലേ. അപ്പൊ ഇത് ഒരുപാട് കറി ഉള്ളത് പോലെ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. അധികം ഒന്നും കറി ഉണ്ടാവത്തില്ല, വളരെ സിമ്പിളുമാണ്. നമുക്ക് ഇതൊക്കെ കൂട്ടി ചോറ്, മറ്റേ കറികളെക്കാൾ ഇതൊക്കെ കൂട്ടി ചോറുണ്ണാനാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലേ. എനിക്ക് മാത്രമാണോ അങ്ങനെ തോന്നിയിട്ടുള്ളത്, നിങ്ങൾക്കും അങ്ങനെ ആണോ? കമന്റ് ചെയ്യണേ. പിന്നെ മുട്ടയൊക്കെ എടുത്ത് കട്ട തൈരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുട്ട 3 പേർ കൂടെ ഒന്നിച്ച് പൊരിക്കാന്ന് വിചാരിച്ച് മക്കൾക്ക് ഈ കുരുമുളക് പൊടി ഇടുന്നതാണ് ഇഷ്ടം കേട്ടോ. സവാള ഒന്നും ഇടുന്ന ഇഷ്ടമല്ല. പിന്നെ ഞാനും അവരുടെ കൂടെ അങ്ങ് ചേർന്നു, കാരണം അവർക്ക് ഇഷ്ടമുള്ള പോലെ അങ്ങ് പൊരിക്കാന്ന് വിചാരിച്ചു. പിന്നെ എന്താണ് എല്ലാം റെഡിയാക്കി. ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു കുറച്ച് കേട്ടോ. പിന്നെ എല്ലാം എടുത്ത് വെച്ച് മാങ്ങാച്ചാർ, ഇഞ്ചിക്കറി, ചമ്മന്തി, മുട്ട പൊരിച്ചത്, കട്ടത്തൈര്, മെഴുക്കുവരട്ടി, പപ്പടം. ഒത്തിരി കറിയുള്ള പോലെ തോന്നുന്നില്ലേ? ഇത് ഒരുപാട് കറിയുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും കണ്ടില്ലേ. പെട്ടെന്ന് എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുന്ന ഐറ്റവും ആണ്, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും സാധിക്കും.
ഞാനെല്ലാം ടേബിളിന്റെ പുറത്ത് കൊണ്ടുവച്ചിട്ട് മക്കളെ വിളിക്കാൻ വേണ്ടി പോവുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി കേട്ടോ. അപ്പൊ ഞാൻ എന്റെ പ്ലേറ്റിൽ ഫുഡ് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഒത്തിരി കറി നിരത്തി വെച്ചേക്കുന്ന പോലുള്ളൊരു ഫീലിംഗ് തോന്നില്ലേ? അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സ് നിറയും കേട്ടോ. ഇത് ഭയങ്കര ഒരു ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. അപ്പൊ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you. ഞങ്ങളിത് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ 1:10 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.